Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വ്ളോഗ് പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ പോണതിൻ്റെ വ്ളോഗാണ് കേട്ടോ ഗൈസ്. ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടിട്ട് ഒന്നഭിപ്രായം പറയരുത് കേട്ടോ. വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോണ മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സ് തരണേ. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോകാം.
ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പൊയ്ക്കൊണ്ടിരിക്കുവാണ് ഗായ്സ്. ഞങ്ങൾ ഇവിടെ എത്തി. അങ്ങനെ ഞാനും ഉമ്മി നടക്കുവാണ്. അപ്പോൾ അത്തച്ചി പറഞ്ഞു, നിങ്ങൾ പയ്യെ നടന്നോ, ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് അത്തച്ചി അങ്ങനെ വന്നു. പിന്നെ ഞങ്ങൾ ഉള്ളിലേക്ക് നടക്കുവാണ്. ഞങ്ങൾ കടയുടെ ഉള്ളിലേക്ക് കയറിയപ്പോഴാണ് കണ്ടത് ലേഡീസിൻ്റെ ചുരിദാറ്, പിന്നെ ലേഡീസിൻ്റെ ജീൻസ്, കുട്ടികളുടെ ടോപ്സ്, പിന്നെ ലെഗിൻസ്. ഇത് ഞാൻ കണ്ടു ഗൈസ്, ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള ടോപ്സൊക്കെയാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ കടയിൽ കയറിയത്. ഉമ്മച്ചി അത്തച്ചും പറഞ്ഞു, നീ ടീഷർട്ടൊന്ന് ഇട്ട് നോക്കടി, നിനക്ക് കറക്റ്റ് പാകമാവുമെന്ന് ഉമ്മച്ചി അത്തച്ചും പറഞ്ഞു. അങ്ങനെ ഇട്ട് നോക്കിയപ്പോൾ കറക്റ്റ് പാകം കേട്ടോ. ഉമ്മച്ചി ഒരു ഷർട്ട് ഇട്ട് നോക്കാൻ പറഞ്ഞു. ഞങ്ങൾ ഷർട്ട് ഇട്ട് നോക്കിയപ്പം എനിക്ക് കറക്റ്റ് പാകം കേട്ടോ. അപ്പം കൈയൊന്ന് ഷേപ്പാക്കണം. അപ്പം ഞാനൊരു കല്യാണത്തിന് ഇട്ടുകൊണ്ട് പോയപ്പോൾ എനിക്ക് കൈ ഷേപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യം വന്നില്ല. അപ്പം ടീഷർട്ടും ഷർട്ടും എടുത്ത് അങ്ങനെ ഇവിടെ ഞങ്ങൾ ഇറങ്ങി. അപ്പോഴാണ് അറിഞ്ഞത്, അത്തച്ചി പറഞ്ഞു നമുക്ക് സൗദാസിലൊന്ന് പോയാലോ ഉമ്മച്ചിയും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട്. ഗായ്സ്, ഇതാണ് കേട്ടോ ഞങ്ങളുടെ സൗദാമിയുടെ കട, മൂവാറ്റുപുഴയിലുള്ള സൗദാസ്. അപ്പം അവിടുത്തെ പ്രോഡക്റ്റ്സ് നല്ല പ്രോഡക്റ്റ്സാണ്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ഒരു ടോപ്സ് എടുത്തു, പിന്നെ ഉമ്മച്ചിക്കൊരു കുർത്ത എടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വീട്ടിലേക്ക് പോവാണ് കേട്ടോ ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. സ്റ്റുഡൻറ്റ് കാണാം.